ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ പകലെടുത്തല്ല കേട്ടോ, സന്ധ്യ കഴിഞ്ഞുള്ള സമയത്ത് എടുത്തതാണ്. അപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് കുളിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വെറുതെ സിറ്റ് ഔട്ടിൽ വന്നിരുന്നപ്പം നമ്മുടെ മുറ്റത്തൊരു സംഭവം ഇങ്ങനെ കായ്ച്ച് കിടപ്പുണ്ട്. അതായത് നല്ല രസമുണ്ട് കാണാനും. ഈ കുഞ്ഞ് ലൈറ്റ് വെട്ടത്തും ആ ചെറിയൊരു ഇരുട്ടത്തും ഒക്കെ ആയിട്ട് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് വേറൊന്നുമല്ല, നമ്മുടെ പാഷൻ ഫ്രൂട്ടാണ്. ഞാനിതുപോലെ നമ്മുടെ മുറ്റത്തിന് പുറത്ത് നട്ടുകൊടുത്താണ്. വിത്തൊക്കെ ഇങ്ങനെ പാകിയിട്ട് കിളിർപ്പിച്ച് ഇങ്ങനെ നട്ടുകൊടുത്താണ്. അപ്പം കണ്ടോ, ഒരു കമ്പൊക്കെ കുത്തി അതുവഴി കയറ്റി വിട്ടു. അപ്പം ചുവട്ടിനേ കായ്ക്കാനും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറേയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഈരണ്ടൊക്കെ പഴുക്കും. അപ്പൊക്കെ ഞങ്ങൾ പറിക്കും. പിന്നെ ഞാനൊരു കുഞ്ഞ് നെറ്റൊക്കെ വലിച്ചു കെട്ടി ഞാൻ മുറ്റത്തോട്ട് ഇങ്ങനെ പടർത്തി വിട്ടതാണ്. കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. 2 ദിവസം കൂടെ കഴിഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാവേ. ഇപ്പം ഇത്തിരി പുളിയായിരിക്കും. അപ്പോൾ 2 ദിവസം കൂടെ കഴിഞ്ഞാൽ അതൊക്കെ നമുക്കിങ്ങ് പറിച്ചെടുക്കുകയും ചെയ്യാം. അതായത് ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ വാവൽ കൊണ്ടുപോകുന്നൊന്നുമില്ല, അങ്ങനെ വാവലിൻ്റെ ശല്യമൊന്നുമില്ല കേട്ടോ മുറ്റത്തൊക്കെ ആയതുകൊണ്ട്. അതുപോലെ കുരങ്ങൻ്റെ ശല്യമൊന്നുമില്ല. ഇല്ലെങ്കിൽ നമ്മൾ മരത്തേലൊക്കെ കയറ്റി വിടുവാണെങ്കിൽ നമുക്ക് പകുതി കിട്ടില്ല. അതായത് കുരങ്ങനും അതുപോലെ വാവലൊക്കെ കടിക്കും, അണ്ണാനൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് പകുതി കിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതുപോലെ നമ്മുടെ മുറ്റത്താണെങ്കിലോ, മുറ്റത്ത് നമുക്ക് നല്ലൊരു തണലുമായി, ഇതിൻ്റെ പന്തൽ കൊണ്ട് നമുക്ക് നല്ലൊരു തണലുമായി, നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടുമായി. അപ്പം നിങ്ങളൊക്കെ മുറ്റത്ത് ഷീറ്റൊക്കെ ഇട്ട് തണൽ ഉള്ളവരായിരിക്കും അല്ലേ? അപ്പം എൻ്റെ മുറ്റത്തെ കുഞ്ഞ് തണൽ ഞാൻ ഇതുപോലെയാണ് ഒരുക്കുന്നത്. അപ്പോൾ ഇത് പടർന്ന് കയറുന്നതേ ഉള്ളൂ. നമ്മുടെ നെറ്റിലോട്ട് കയറുന്നതിനനുസരിച്ച് കണ്ടോ, എന്താണ് ചുവട് മുതൽ തന്നെ ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് കായ്ച്ച് കിടപ്പുണ്ട്. ഇത് രാത്രിക്കായതുകൊണ്ട് നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ എൻ്റെ മുറ്റത്തിൻ്റെ ഒരു സൈഡിൽ ഞാൻ കോവൽ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും കൂടി ഇതിൻ്റെ പന്തൽ വലുതാക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ കോവലിന് തണലായിപ്പോവും. അതുകൊണ്ട് ഞാൻ ചെറിയ പന്തലാട്ടോ ഇട്ട് കൊടുത്തത്. എന്നാലും അത് നിറച്ച് പടർന്നാൽ തന്നെ നമുക്കിഷ്ടം പോലെ എന്താ കായ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് നമ്മുടെ ചുവന്ന പാഷൻ ഫ്രൂട്ടാണ്. ഇതിൻ്റെ മഞ്ഞയുണ്ട്. മഞ്ഞ ഇനി കിട്ടിക്കഴിയുമ്പം ഇവിടെ തന്നെ നമുക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ രണ്ടും ഒന്നിച്ച് കയറുകയും ചെയ്യും. അപ്പം ഞാൻ അന്വേഷിക്കണ്ട, അതിൻ്റെ വിത്ത് കിട്ടിയിട്ട് വേണം ഇതുപോലെ നട്ടു കൊടുത്ത് ഈ ഒരു പന്തലിൽ തന്നെ രണ്ടും കയറ്റി വിടുകയും വേണം. കണ്ടോ, ഓരോ വള്ളിയൊക്കെ ഇങ്ങനെ കയറി പോകുന്നതേ ഉള്ളൂ. കയറുന്നതിനനുസരിച്ച് കണ്ടോ, പൂവൊക്കെ ആണെങ്കിലും ഒന്നും പൊഴിഞ്ഞു പോകുന്നില്ല കേട്ടോ. വിരിയുന്ന പൂവെല്ലാം ഇതുപോലെ കായാവുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഒത്തിരി കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ടാത്ത ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട്. മറ്റുള്ളതിനെ പോലെ നമ്മൾ അധികം അങ്ങനെ കെയർ ചെയ്യുകയൊന്നും വേണ്ട, അങ്ങനെ കീടശല്യങ്ങളൊന്നുമില്ല. ഏത് വഴി വേണമെങ്കിലും ഇത് പടർന്ന് കയറുകയും ചെയ്യും, കായ്ക്കുകയും ചെയ്യുവേ. പിന്നെ അതുപോലെ തന്നെ വെച്ചാൽ നമുക്ക് ഡെങ്കു ഒക്കെ വന്നപ്പോൾ ഞാൻ ഒരുപാട് ഓടി നടന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിന് വേണ്ടിയിട്ട്. ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഡോക്ടർ പറയുമായിരുന്നു നമുക്ക് കൗണ്ട് കൂടാനുള്ള ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് നടന്നു. എന്നിട്ട് നമ്മുടെ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്നതോ അതിൻ്റെ പുറം തോടൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഉണങ്ങി ചുരുണ്ട് അത്ര ഇതില്ലാത്തതൊക്കെ നമുക്ക് കിട്ടുന്നത്. പക്ഷേ വിലയോ 150 200 രൂപ കൊടുക്കുകയും വേണം. പക്ഷെ ഇത്രയൊന്നും കെയറിങ്ങും കാര്യങ്ങളൊന്നും വേണ്ടാത്ത ഈ ഒരുപാട് ഗുണങ്ങളുള്ള ഫ്രൂട്ട് നമുക്ക് ഇത്തിരിയൊക്കെ സ്ഥലമുണ്ടെങ്കിൽ, നമ്മുടെ മുറ്റത്തൊക്കെ ഇത്തിരി സ്ഥലമോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു മരങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതുവഴിയൊക്കെ കയറ്റി വിട്ടാൽ നമുക്കാണേലും അത്യാവശ്യം വരുമ്പോഴോ അതുപോലെ ഇനി വേറെ ആർക്കെങ്കിലും അത്യാവശ്യം വന്നാലോ ഒക്കെ നമുക്ക് പറിച്ചു കൊടുക്കാനും നമ്മുടെ അത്യാവശ്യത്തിനും ഒക്കെ ആയില്ലേ. അതുമല്ല, ഇതൊരുപാട് കഴിച്ചാലും നമ്മൾ പറിച്ച് നമുക്ക് കടകളിൽ കൊണ്ട് കൊടുത്താലും നല്ല വില കിട്ടുന്ന ഒരു ഫ്രൂട്ടുമാണ് നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ട്. അപ്പം ഞാൻ വേറെ എവിടെയല്ല, നമ്മുടെ മുറ്റത്ത് തന്നെ ഇതുപോലെ പന്തലിട്ട് കായ്ച്ച് കയറ്റി വിട്ട് നിറച്ച് കായ്ക്കുന്ന നമ്മുടെ പാഷൻ ഫ്രൂട്ട് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.